ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ KERALA ത്തിൽ നിന്ന് മത്സരിക്കേണ്ടവരുടെ പട്ടിക, സ്ഥാനാർത്ഥി പട്ടിക BJP പുറത്തിറക്കിയപ്പോൾ അതിലേറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടൊരു പേര് മലപ്പുറം സ്ഥാനാർത്ഥിയുടേതാണ്. മലപ്പുറത്ത് NDAക്ക് വേണ്ടി ഇത്തവണ കളത്തിലിറങ്ങുന്നത് എം അബ്ദുൽ സലാം എന്ന് പറയുന്ന ഒരാളാണ്. അപ്പോൾ തന്നെ ചോദിച്ചിരിക്കുന്നു, ആരാണ് എം അബ്ദുൽ സലാം, എങ്ങനെയാണ് അദ്ദേഹം BJPയിൽ എത്തിയതെന്ന ചോദ്യങ്ങളൊക്കെ വലിയ രീതിയിൽ ഉയർന്നു വരുന്നുണ്ട്. അതിന്റെ ഉത്തരം പറയുന്നതിന് മുൻപ് എങ്ങനെയാണ് അബ്ദുൽ സലാം, എവിടെയായിരുന്നു അബ്ദുൽ സലാം ആദ്യം ഉണ്ടായിരുന്നത് എന്ന ചോദ്യം പ്രസക്തമാണല്ലോ. അദ്ദേഹം ഒരു മുസ്ലിം ലീഗുകാരനായിരുന്നു. മുസ്ലിം ലീഗിന്റെ വിശ്വസ്തനായ ഒരു നേതാവായിരുന്നു അബ്ദുൽ സലാം. അത് മാത്രമല്ല, കാലിക്കറ്റ് സർവകലാശാല വൈസ് ചാൻസലറുടെ കസേര നൽകിയായിരുന്നു ലീഗുകാർ അദ്ദേഹത്തോടുള്ള സ്നേഹം പലപ്പോഴും പ്രകടിപ്പിച്ചിരുന്നത് എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു കാര്യം. അപ്പോൾ തന്നെ അറിയാം എത്രത്തോളം ലീഗുമായി ചേർന്ന് നിന്ന ആളാണ് അബ്ദുൽ സലാം എന്നുള്ളത്. പക്ഷേ BJPയുടെ സ്ഥാനാർത്ഥി പട്ടികയുടെ സ്ഥാനം വന്നതോടുകൂടി തന്നെ ഇപ്പോൾ ലീഗുകാരും വല്ലാത്തൊരു ഞെട്ടലിലാണ്. മലപ്പുറം ലോക്സഭാ മണ്ഡലത്തിൽ NDA സ്ഥാനാർത്ഥിയായിട്ടാണ് എം അബ്ദുൽ സലാം മത്സരിക്കാൻ പോകുന്നത്. 2011 2015 കാലയളവിൽ കാലിക്കറ്റ് സർവകലാശാല VC ആയിരുന്നു സലാം. അന്ന് ക്യാമ്പസിൽ ലീഗ് പിന്തുണയോടെ നടപ്പാക്കിയ തെറ്റായ നയങ്ങൾ വിദ്യാർത്ഥികളുടെയും ജീവനക്കാരുടെയും വലിയ എതിർപ്പിന് ഇടയാക്കിയിട്ടുണ്ടായിരുന്നെന്ന് നമുക്കറിയാവുന്ന കാര്യമാണ്. സർവകലാശാല ഭൂമി ലീഗ് ബിനാമികൾക്ക് വിൽക്കാനുള്ള നീക്കം തന്നെ വലിയ പ്രശ്നങ്ങളാണ് അന്നുണ്ടാക്കിയിരുന്നത്. ക്യാമ്പസ് നിരന്തര സമരങ്ങളുടെ വേദിയായി മാറിയതും അക്കാലങ്ങളിൽ നമ്മൾ കണ്ടതാണ്. അന്നൊക്കെ അവിടെ VC ആയിട്ടിരുന്നത് എം അബ്ദുൽ സലാം ആയിരുന്നു. അതിനൊപ്പം വിദ്യാർത്ഥി സമരത്തെ നേരിടാൻ ക്യാമ്പസിനുള്ളിൽ പോലീസ് എയ്ഡ് പോസ്റ്റ് പോലും സ്ഥാപിച്ചൊരു സാഹചര്യം അന്ന് 2011 2015 കാലഘട്ടങ്ങളിൽ കാലിക്കറ്റ് സർവകലാശാലയിൽ ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോഴാണ് ഇദ്ദേഹത്തിന്റെ കുറച്ചുകൂടി മുഖമൊന്ന് വ്യക്തമാക്കാൻ കഴിയുകയുള്ളൂ. ഈ വിദ്യാർത്ഥി സമരങ്ങളൊക്കെ അടിച്ചമർത്താൻ വേണ്ടി പോലീസ് സഹായത്തോടുകൂടി കാലിക്കറ്റ് സർവകലാശാലയിൽ നടത്തി വന്ന നടപടികൾ, അത് ക്രൂരമായ നടപടികൾ നമ്മൾ കണ്ടതാണ്. അന്ന് ഈ അബ്ദുൽ സലാമിന് കുട പിടിച്ചുകൊണ്ടിരുന്നത് ലീഗുകാരും കോൺഗ്രസ്സുകാരും ഒക്കെ തന്നെയായിരുന്നു. ആ അതേ അബ്ദുൽ സലാമാണ് ഇപ്പോൾ മലപ്പുറത്ത് BJPക്ക് വേണ്ടി മത്സരിക്കാൻ ഇറങ്ങുന്നത് എന്നുള്ളതും നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അക്കാലത്ത് UDF സിൻഡിക്കേറ്റിന്റെ തെറ്റായ തീരുമാനങ്ങളെല്ലാം അംഗീകരിക്കുകയും നടപ്പാക്കുകയും ചെയ്തിരുന്നതും സലാമായിരുന്നു എന്നുള്ളതും എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമാണ്. അങ്ങനെ കാലിക്കറ്റ് സർവകലാശാലയിലെ ഒരു എപ്പോഴുമുള്ള ഒരു വിവാദ മുഖമായിരുന്നു അന്ന് അബ്ദുൽ സലാം എന്നുള്ളതും നമ്മളിവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അന്ന് സർവകലാശാലയിൽ നടന്ന പല നിയമനങ്ങളിലും അഴിമതി ഉണ്ടെന്ന ആക്ഷേപവും ശക്തമായിരുന്നു എന്ന് പറയുമ്പോൾ ലീഗിനും കോൺഗ്രസിനും പറ്റിയ ആൾ തന്നെയായിരുന്നു അവിടെ VC ആയിട്ട് നിയമിച്ചത് എന്നതുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. 2015 കാലിക്കറ്റ് VC പദം ഒഴിഞ്ഞ സലാം ലീഗ് വിട്ടിട്ട് പിന്നെ സംഘപരിവാർ കൂടാരത്തിലേക്ക് എത്തുകയായിരുന്നു. 2019 BJPയിൽ ചേരുകയായിരുന്നു. സലാമിനെ തള്ളിപ്പറയാൻ ഇന്നും ലീഗുകാർ തയ്യാറായിട്ടില്ല എന്ന് പറയുമ്പോൾ 2021 തിരൂരിൽ നിന്ന് BJP സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയും ചെയ്തിട്ടുണ്ട് ഈ എം അബ്ദുൽ സലാം. അത് എന്തുകൊണ്ടാണ് തള്ളിപ്പറയാത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സർവകലാശാലയിൽ നടത്തിയ പല കാര്യങ്ങളും അത് അബ്ദുൽ സലാമിന് നല്ല വൃത്തിയായിട്ട് അറിയാം. അത് തുറന്നു പറഞ്ഞാൽ അത് ലീഗിനും കോൺഗ്രസിനും ഒക്കെ തന്നെ തലവേദനയായി മാറും. അതുകൊണ്ടാണ് എം അബ്ദുൽ സലാമിനെ തള്ളിപ്പറയാൻ ഇതുവരെ ലീഗും കോൺഗ്രസും ഒന്നും തയ്യാറാകാത്തത് എന്ന് വേണം അതിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ. ഒപ്പം സലാം BJPയിൽ എത്തിയെങ്കിലും ഈ ലീഗ് കോൺഗ്രസ് നേതാക്കളുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്നു എന്നുള്ളതിനുള്ള തെളിവുകളും പിന്നീട് പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അതായത് കാലിക്കറ്റ് സർവകലാശാലയിലെ ഗവർണർ നോമിനേറ്റ് ചെയ്ത സെനറ്റ് അംഗങ്ങളുടെ പട്ടികയിൽ കോൺഗ്രസുകാരെയും ലീഗുകാരെയും ഉൾപ്പെടുത്താൻ വേണ്ടി മുഖ്യ പങ്ക് വഹിച്ച ആൾ കൂടിയാണ് ഈ എം അബ്ദുൽ സലാം. അതിനൊരു ഇടനിലക്കാരായി നിന്നുകൊണ്ട് ആരൊക്കെ വേണം പട്ടികയിൽ ഉൾപ്പെടുത്താൻ എന്നുള്ള കാര്യം ഗവർണറോട് പറഞ്ഞു കൊടുക്കുകയും അതിനു വേണ്ടിയിട്ട് ലീഗിന്റെയും കോൺഗ്രസിന്റെയും നേതാക്കളൊക്കെ ഉൾപ്പെടുത്തുകയും ചെയ്ത ഒരാൾ കൂടിയായിരുന്നു എം അബ്ദുൽ സലാം. മഹിളാ മോർച്ചയുടെ സംസ്ഥാന പ്രസിഡന്റ് നിവേദിത സുബ്രഹ്മണ്യനാണ് പൊന്നാനി ലോക്സഭയിലെ സ്ഥാനാർത്ഥി. അതിനൊപ്പം തന്നെ മലപ്പുറത്തേക്ക് മത്സരിക്കാൻ എത്തുന്നത് എം അബ്ദുൽ സലാം ആണെന്ന് പറയുമ്പോൾ കൃത്യമായ സമവാക്യങ്ങൾ ലക്ഷ്യം വെച്ചാണ് BJP അവിടെ കളമൊരുക്കുന്നത്. ഒപ്പം ലീഗിന്റെ പഴയ നേതാവാണ്, ലീഗിന്റെ തന്ത്രങ്ങൾ അറിയാം, കോൺഗ്രസിന്റെ തന്ത്രങ്ങൾ അറിയാം. അതുകൊണ്ട് കാലിക്കറ്റ് VC ആയിരുന്ന സമയത്ത് തന്നെ നടത്തിയ കാര്യങ്ങൾ ഓരോന്നറിയാവുന്നത് കൊണ്ട് ആ രാഷ്ട്രീയ സമ്പന്നത കൊണ്ട് അല്ലെങ്കിൽ ആ രാഷ്ട്രീയ അനുഭവ പരിചയം കൊണ്ട് ഇത്തവണ മലപ്പുറത്ത് NDA സ്ഥാനാർത്ഥിയായി ഇറങ്ങുകയാണ് നമ്മുടെ എം അബ്ദുൽ സലാം. അബ്ദുൽ സലാമിനെ പരിചയപ്പെടുത്തേണ്ട ആവശ്യം ലീഗുകാർക്കും ആ നാട്ടുകാർക്കും ഉണ്ടാകില്ല. പക്ഷേ NDA സ്ഥാനാർത്ഥിയായി അബ്ദുൽ സലാം വന്നിട്ട് പോലും തൻ്റെ കൂടെ നിന്ന് തങ്ങളുടെ പ്രസ്ഥാനത്തെ ഒറ്റയാളെ തള്ളിപ്പറയാൻ ലീഗ് ഇതുവരെ തയ്യാറായിട്ടില്ല, ഇല്ലെങ്കിൽ കോൺഗ്രസ് പോലും ഒരു വാക്ക് പോലും പറയാൻ തയ്യാറായിട്ടില്ല എന്ന് പറയുമ്പോൾ അബ്ദുൽ സലാമിനെ കൊണ്ട് നേട്ടങ്ങൾ ഉണ്ടാക്കിയ പലരുടെയും പേരുകൾ പുറത്തു വരും എന്നതുകൊണ്ട് തന്നെയാണ് അക്കാര്യത്തിൽ സംശയമില്ല. ഒപ്പം ഗവർണർക്ക് പോലും കോൺഗ്രസ് ലീഗ് നേതാക്കളുടെ പേരുകൾ നോമിനേറ്റ് ചെയ്യാൻ വേണ്ടി എഴുതി കൊടുത്ത ഒരാൾ കൂടിയാണ് എം അബ്ദുൽ സലാം. പക്ഷേ മലപ്പുറത്ത് അദ്ദേഹത്തിന് എങ്ങനെ കൊടപിടിക്കാൻ കഴിയും, എങ്ങനെ ജയിക്കാൻ കഴിയും, എങ്ങനെ ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജയിച്ചുകൊണ്ട് പോകാൻ കഴിയും എന്നുള്ള കാര്യങ്ങളൊക്കെ കാത്തിരുന്ന് കാണണം. ലീഗിന്റെ കോട്ടയിൽ ഒരു വിള്ളൽ വീഴ്ത്താൻ ഇതിലൂടെ BJPക്ക് ഒരു പക്ഷേ കഴിയും എന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് അബ്ദുൽ സലാമിനെ പറ്റിയിട്ടുള്ള വിവരങ്ങൾ, ഒപ്പം അബ്ദുൽ സലാമിനെ എങ്ങനെയാകും ഇനി ലീഗ് കൈകാര്യം ചെയ്യാൻ പോവുക എന്ന കാര്യമൊക്കെ തന്നെ നമ്മൾ കാത്തിരുന്ന് കാണണം. ഒപ്പം തന്നെ ഇതുവരെ ലീഗ് തള്ളിപ്പറയാൻ ഇല്ലെങ്കിൽ അബ്ദുൽ സലാമിനെതിരെ ഒരു വാക്ക് പോലും പറയാൻ തയ്യാറാകാത്തത് ഇനി ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണ വേളയിൽ എന്തെങ്കിലും നിലപാട് മാറ്റം ഉണ്ടാകുമോ എന്നുള്ള കാര്യമൊക്കെ തന്നെ നമുക്കിനി കാത്തിരുന്ന് കാണാം.